എൻ്റെ മോൻ്റെ കല്യാണക്കാര്യം എന്തായി?
ഒന്നും ശരിയായിട്ടില്ലപ്പാ.
ഹും, അതെങ്ങനെയാ? ഓനോടാദ്യം വെള്ളടിയലൊന്ന് നിർത്താൻ പറ.
ഒരു പെണ്ണ് കിട്ടിയാൽ എല്ലാം ശരിയാവുമായിരുന്നു.
എന്നിട്ട് ആ പെണ്ണിൻ്റെ ജീവിതം കൂടി കളയാ.
അല്ല, എൻ്റെ മോളെ അയക്കുന്നൊന്നുമില്ലേ?
അയക്കണോ? ഓക്കത്രയല്ലേ വയസ്സായിട്ടുള്ളൂ. കുറച്ചും കൂടി ഒന്ന് പഠിക്കട്ടെ. അത് മാത്രമല്ല, കുറച്ചൊന്ന് സെറ്റാകാനുണ്ട്. ആകെയില്ലൊരു മോളല്ലേ. ഓളെ എനക്കൊരു രാജകുമാരിനെ പോലെ പറഞ്ഞേക്കണോടോ.
എല്ലാവരും നീട് നിൽക്കല.
എന്നാ
അപ്പൊ കാര്യം നീ അറിഞ്ഞിട്ടില്ല.
എന്നാടാ
എടാ നീ വാ, നീ വേമ്പാ വേമ്പാ.
എന്നാടാ
അത് പിന്നെ
നീ കാര്യം പറ.
എടാ നിന്റെ മോൾ ഒളിച്ചോടി പോയടാ.
എൻ്റെ മോളെ പറ്റി നീ അനാവശ്യം പറയരുത്.
നമ്മൾ അത്ര കാലമായിട്ട് ഒന്നിച്ച് നടക്കുന്ന ആളാ. നമ്മളെ ചിന്നുമോളെ കുറിച്ച് ഞാൻ അനാവശ്യം പറയാ. ഓൻ്റെ മോനില്ലേ ആനന്ദ്, ഓൻ്റെ കൂടെയാടാ ഒളിച്ചോടി പോയത്.
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോ.